palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നതിനിടെ BJPയിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തർക്കം മുറുകുന്നു. BJPക്ക് palakkad ഇത്തവണ സാഹചര്യം അനുകൂലമാണെന്നും അതിനാൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നുമാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. അതേസമയം വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണമെന്നാണ് മറ്റൊരു വിഭാഗം ആവശ്യപ്പെടുന്നത്. മത്സരിച്ച ഇടങ്ങളിലെല്ലാം വോട്ടുയർത്താൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ മത്സരിച്ച ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലും കോൺഗ്രസിനെയും CPMനെയും വിറപ്പിച്ച പ്രകടനമാണ് ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. 2.99 ലക്ഷം വോട്ടുകളായിരുന്നു ശോഭയ്ക്ക് നേടാൻ സാധിച്ചത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾ. ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ട് കൂടി പാർട്ടിക്ക് വേണ്ടി വോട്ട് വീതം ഉയർത്തിയത് ശോഭയുടെ പ്രതിച്ഛായ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടെന്നാണ് നേതാക്കൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ശോഭ palakkad മത്സരിച്ചാൽ സീറ്റ് പിടിക്കാമെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് BJP നടത്തിയ ആഭ്യന്തര സർവേയിലും ശോഭയ്ക്കാണ് പിന്തുണ കൂടുതൽ. മുതിർന്ന നേതാവും മുൻ BJP അധ്യക്ഷനുമായിരുന്ന കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലാണ് സർവേ നടത്തിയത്. സർവേ വിവരങ്ങൾ ഉടൻ സംസ്ഥാന, ദേശീയ നേതൃത്വത്തിന് കൈമാറും. സംസ്ഥാനത്ത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് palakkad. അവസാന നിമിഷം വരെ BJPക്ക് വേണ്ടി മെട്രോമാൻ ഇ ശ്രീധരനും കോൺഗ്രസ് നേതാ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഒടുവിൽ 3858 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഷാഫിയുടെ അഭാവത്തിൽ ആഞ്ഞിറങ്ങിയാൽ സീറ്റ് പിടിക്കാമെന്ന് BJP വിലയിരുത്തുന്നത്. കെ സുരേന്ദ്രനെയും ശോഭാ സുരേന്ദ്രനെയും കൂടാതെ സി കൃഷ്ണകുമാറിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. അതേസമയം കോൺഗ്രസിലും CPMന് സ്ഥാനാർത്ഥി ചർച്ചകൾ കൊഴുക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിനാണ് കോൺഗ്രസിൽ മുൻതൂക്കം. CPM സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. News desk, Oneindia Malayalam.